പ്രശസ്ത ക്രിക്കറ്റ് താരം യുവരാജ് സിംഗ് അടുത്ത ജനുവരിയിൽ ധനലക്ഷ്മി ഹയർ പർച്ചേസ് ആൻഡ് ലീസിംഗ് ലിമിറ്റഡിന്റെ പുതിയ ബ്രാൻഡ് അംബാസഡറായി ചുമതലയേൽക്കുമെന്ന് ധനലക്ഷ്മി group C M D doctor Vipin Das Kadangot വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഠിനാധ്വാനത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും പ്രതീകമായ യുവരാജ് സിംഗിനെ ബ്രാൻഡിന്റെ മുഖമാക്കുന്നതിലൂടെ കമ്പനി വളർച്ചയുടെ പുതിയ പാതകൾ തുറക്കുകയാണെന്നും വിപിൻ ദാസ് പറഞ്ഞു. ജീവിതത്തിലും ക്രിക്കറ്റിലും കരുത്തുറ്റ മാതൃകയായി നിലകൊള്ളുന്ന യുവരാജ് സിംഗ് മുന്നോട്ടുള്ള യാത്രയിൽ തങ്ങൾക്ക് പ്രചോദനമായിരിക്കുമെന്നും വിപിൻ ദാസ് പറഞ്ഞു. കേരളം, കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ന്യൂഡൽഹി, ഹരിയാന, ഉത്തർപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെ ശക്തമായ സാന്നിധ്യത്തിന് പുറമെ കമ്പനി പുതിയ അഞ്ച് സംസ്ഥാനങ്ങളിലേക്കും സേവനങ്ങൾ വ്യാപിപ്പിക്കും. Hire purchase and leasing limited gold ലോണുകൾക്കായി മാത്രം പ്രവർത്തിക്കുന്ന എൻ ബി എഫ് സി ആയി മാറുകയാണെന്നും വിപിൻ ദാസ് കടങ്ങോട്ട് വ്യക്തമാക്കി.
ഈ വരുന്ന ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരിയോടുകൂടി ധനലക്ഷ്മിയുടെ ഗ്രൂപ്പ് ഗ്രൂപ്പിന്റെ ബ്രാൻഡ് അംബാസിഡറായിട്ട് യുവരാജ് സിംഗ് ആയിരിക്കും വരുന്നത്. അദ്ദേഹത്തിന്റെ ഈ നമ്മുടെ public issue N C D, അത് നമ്മൾ നിങ്ങളോട് മുന്നേ പ്രഖ്യാപിക്കുകയുണ്ടായി. കൂടാതെ ഈ മാർച്ചോടുകൂടി പത്ത് സംസ്ഥാനങ്ങൾക്ക് പുറമെ അഞ്ച് സംസ്ഥാനങ്ങളിലേക്കും കൂടി ധനലക്ഷ്മിയുടെ ശാഖകൾ വ്യാപിപ്പിക്കുവാനായിട്ട് ധനലക്ഷ്മി മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. സെക്യൂർ ലോൺ ആയിട്ടുള്ള ഗോൾഡ് ലോൺ പുറമെ ഓട്ടോ ലോണും പ്രോപ്പർട്ടി ലോണും മാത്രമാണ് ഇന്ന് നോൺ ബാങ്കിങ് ഫിനാൻസിംഗ് കമ്പനിയായിട്ടുള്ള ധനലക്ഷ്മി hire purchase and leasing limited ഇപ്പോൾ ചെയ്യുന്നത്. അതിന് പുറമെ നൂറ് ശതമാനം ഗോൾഡ് ലോൺ മാത്രം ചെയ്യുന്നൊരു ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനമായി മാറ്റുവാനാണ് ഇന്ന് ധനലക്ഷ്മി ഗ്രൂപ്പ് തീരുമാനിച്ചിട്ടുള്ളത്.
ധനലക്ഷ്മിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന ചില ഓൺലൈൻ മാധ്യമങ്ങളുടെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങില്ലെന്നും അത്തരക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും വിപിൻ ദാസ് കടങ്ങോട്ട് അറിയിച്ചു.
ഒരു സ്ഥാപനത്തിനെ കളങ്കപ്പെടുത്തുന്ന രീതിയിൽ ഇപ്പൊ ഞങ്ങളെക്കാളും കൂടുതൽ നിങ്ങളുടെ എല്ലാ ദൃശ്യമാധ്യമങ്ങൾക്കും ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്. പലതരത്തിലും ഭീഷണിപ്പെടുത്തുന്ന അല്ലെങ്കിൽ പൈസ കൊടുക്കാതെ നെഗറ്റീവ് വാർത്ത അടിക്കുന്ന ഒരുപാട് ചാനലുകളുണ്ട്. പക്ഷെ അങ്ങനെ ഞങ്ങൾ അതിനുവേണ്ടി പൈസ കൊടുക്കാൻ തുനിഞ്ഞാൽ ഇന്ന് ഞങ്ങളുടെ മുമ്പിൽ ഒരു കൗണ്ടർ ഇട്ടുകൊണ്ട് എല്ലാവർക്കും ഈ പൈസ കൊടുക്കാന്നുള്ളൊരു നേരെ ഞങ്ങളുടെ സ്ഥാപനത്തിനുള്ളത്. അതുകൊണ്ട് ആ ഒരു ഭീഷണിക്ക് മുന്നിൽ ധനലക്ഷ്മി ഗ്രൂപ്പ് വഴങ്ങാനായിട്ട് ഒരിക്കലും തീരുമാനിച്ചിട്ടില്ല.
സേവന മേഖലയിലും സാമൂഹിക രംഗത്തും കൂടുതൽ വിപുലീകരണം ലക്ഷ്യമിട്ട് ധനലക്ഷ്മിയെ ലിസ്റ്റഡ് ഗോൾഡ് ലോൺ കമ്പനിയായി മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണെന്നും സിഒഒ മാത്യു തോമസ് അറിയിച്ചു.
ലിസ്റ്റഡ് കമ്പനിയായിട്ട് കേരളത്തിൽ നിന്നുള്ള ഒരു നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു ലിസ്റ്റഡ് കമ്പനിയാക്കി, ലിസ്റ്റഡ് ഗോൾഡ് ലോൺ കമ്പനിയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫൈവ് ഇയർ പദ്ധതിയാണ് ഇന്ന് ധനലക്ഷ്മിയുടെ മാനേജ്മെന്റ് രൂപം നൽകിയിരിക്കുന്നത്.
വോൾ ടൈം ഡയറക്ടർ ശ്യാംദേവ്, ഡയറക്ടർമാരായ ബൈജു S Chulliyil, Sunilkumar K, Suraj K B, advisory board അംഗം വിമൽ വിജയ് തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Kerala vision news, Thrissur.